ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ മറന്നുപോയോ അറിയില്ല, എന്തായാലും ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. അപ്പോളേ രാവിലെ എണീറ്റ് ഇപ്പോൾ ഒരു സമയം ആറ് മണി ആയിട്ടുള്ളൂ കേട്ടോ. നേരം നന്നായിട്ട് വെളുത്തിട്ടില്ല. നമ്മുടെ ഫോണിൻ്റെ പ്രയോജനം, ഒരു ലൈറ്റിൻ്റെ ഒരു പ്രയോജനം കൊണ്ട് ഇച്ചിരി ഇരുട്ടാണെങ്കിൽ പോലും അത് നല്ല വെളിച്ചത്തിൽ തന്നെ കാണിക്കും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ അടുപ്പിലല്ലായിരുന്നോ ചോറ് വെച്ചുകൊണ്ടിരുന്നത്. ഇന്ന് വിറക് തീർന്നു പോയി. അപ്പോൾ ഇനി ഉള്ള വിറകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട് കുറച്ച് മടക്കലയൊക്കെ. പക്ഷെ അത് ഇനി ഒന്ന് ഉണങ്ങി വരണം. ഈ വെള്ളമൊക്കെ വാർന്നിങ്ങനെ ഇരിക്കുമല്ലേ, വാർന്നല്ല വെള്ളം കുടിച്ചിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങി വന്നെങ്കിൽ മാത്രമേ ഇനി അടുപ്പേ കഞ്ഞി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വീണ്ടും സ്റ്റൗ ആണ് ആശ്രയം. അപ്പോൾ രാവിലെ അച്ചുക്കൂട്ടന് ധ്യാനൂട്ടനും ചോറ് കൊണ്ടുപോകണം. അച്ചുക്കൂട്ടനല്ല, ധ്യാനൂട്ടന് ചോറ് കൊണ്ടുപോകണം. അച്ചു അവിടെ നിന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. കറി ഇച്ചിരി എന്തെങ്കിലും കൊണ്ടുപോയാൽ മതി. പക്ഷേ ധ്യാനൂട്ടൻ വലുതായിട്ടാന്ന് തോന്നുന്നു ഇപ്പോൾ അവിടെ നിന്ന് വാങ്ങത്തേ ഇല്ല, വീട്ടിൽ നിന്നാണ് കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ കഞ്ഞി അടുപ്പത്ത് വെച്ചു. പിന്നെ ഇന്നൊരു റെസിപ്പി ഉണ്ട് കേട്ടോ. ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. ഞാനേ പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ശരിയാവാത്ത ഒരു ചട്നിയാണ്. അപ്പോൾ ഇന്ന് പയറ് തോരനാണ്. അപ്പോൾ പിന്നെ തക്കാളിക്കാണ് ചട്നിക്ക് വേണ്ടിയിട്ടുള്ള ച തക്കാളിക്കാണ് വെക്കണത്. തക്കാളിക്ക് ഒരെണ്ണം മതി. ഒരെണ്ണം നമുക്ക് രസം വെക്കാനായിട്ട്, ഒരെണ്ണമല്ല രണ്ടെണ്ണം രസം വെക്കാൻ വേണം. ഒരെണ്ണം ഞാൻ ആദ്യം എടുത്ത് വെച്ചുള്ളൂ, അത് പിന്നെ കേടായിരുന്നു. പിന്നെ ഞാൻ പോയി രണ്ടെണ്ണം ഒരു രണ്ട് ചെറുതെടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോയ്ക്ക് അതെടുത്തില്ല. അപ്പോൾ അതേ പയറ് ഞാൻ ഇന്നലെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അടുക്കളയിൽ പണി എളുപ്പമാക്കുന്നതിന് ഇങ്ങനെയുള്ളൊരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തലേന്ന് ചെയ്ത് വെക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ പയറാകുമ്പോൾ രാവിലെ എണീറ്റിട്ട് ഈ പണിയും വീഡിയോ പിടുത്തവും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇന്നലെ അങ്ങ് ഒരുക്കി വെച്ചു. അപ്പോൾ അത് ആദ്യമേ അങ്ങ് അടുപ്പയിലേക്ക് വെക്കാമെന്ന് വെച്ചു കേട്ടോ. ഇച്ചിരി ഉപ്പും ഇട്ട് വേവിക്കാൻ, വെള്ളം ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി തേങ്ങ ചുവന്നുള്ളിയും കാന്താരി മുളകും കൂടെ അരച്ചിട്ട് മഞ്ഞപ്പൊടിയും കൂടെ അരച്ചിട്ട് അത് വെന്ത് വന്ന് കഴിയുമ്പോൾ ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അതാണ് നമ്മുടെ നോർമൽ പയറ് തോരൻ. അപ്പോൾ അതവിടെ മൂടി വെച്ചു. അത് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോൾ ഇന്ന് ദോശയാണ്. ദോശയ്ക്കും അതുപോലെ തന്നെ ഇഡലിക്കും പറ്റിയ ഒരു സൂപ്പർ ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അച്ചുകൊണ്ടും ഞാനൊക്കെ ഭയങ്കര ഇഷ്ടമായിപ്പോയി അത്. സാധാരണ തക്കാളി ചട്നി എന്ന് പറയാൻ പറ്റില്ല, കാരച്ചട്നിയും തക്കാളി ചട്നിയും സെയിം ആണോ എനിക്കറിയില്ല. തക്കാളി ചട്നി ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പം നല്ല ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തു. തക്കാളി ചട്നി എന്നാണ് പറയണതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിന് കറക്റ്റ് പേരറിയില്ല. എന്തായാലും ഇതുണ്ടാക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു. നേരത്തെയൊക്കെ തക്കാളി ചട്നി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളും തൊടിയില്ല ഞാനും തൊടിയില്ലായിരുന്നു. വെറുതെ എടുത്ത് പള്ളക്കളി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദോശമാവ് കലക്കി അവിടെ അങ്ങ് മാറ്റി വെച്ചു. അതിന് ശേഷം ഞാനാണെങ്കിൽ സ്റ്റൗ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു ലേശം എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ. കോക്കനട്ട് ഓയിലിന് വില കൂടുതലാണ്, അതുകൊണ്ട് എണ്ണയുടെ അളവ് നിങ്ങൾ തീരുമാനിച്ചോളുക. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ, ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു നാലോ അഞ്ചോ വറ്റൽമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാന്നുള്ളൂ.
മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വറ്റൽമുളകിൻ്റെ അളവ് ഇച്ചിരി കുറച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഒരു ഞാനൊരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. ഒത്തിരി എരിവുള്ളതാണെങ്കിൽ അനുസരിച്ച് കുറച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം ഈ വറ്റൽമുളക്. ജലദോഷമുണ്ട്, സൗണ്ടൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ നമ്മുടെ ഉഴുന്നില്ലേ, ഉഴുന്നും കൂടി ഇട്ടിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. വറ്റൽമുളക് കോരിയെടുത്തു, അതിനുശേഷം ഉഴുന്നും കൂടി ഇട്ടു, അതും മൂപ്പിച്ച് എടുത്തു. ഒരുപാട് കരിഞ്ഞു പോകരുത്, പതിയെ ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ കോരിയെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു എണ്ണയ്ക്കകത്തേക്ക് തന്നെ ഒരു സവോള നീളത്തിലരിഞ്ഞത്, നീളത്തിലോ ചെറുതായിട്ടോ എങ്ങനെ വേണമെങ്കിലും അരിയാം, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ സവോള ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. ഞാനൊരു വലിയ സവോള കാരണം ഒരു സവോളയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയണേ, അത് നന്നായിട്ടൊന്ന് വഴന്നു വരണം. അപ്പം നമുക്ക് ഈ ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇപ്പം അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. എന്താ ഇത്രയും ഉപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഒരു അര ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഒന്ന് പതിയെ ഒന്ന് സോഫ്റ്റായിട്ട് വരുമ്പം നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ പോയി വേഗം പോയി വീടൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിതശൈലി ഒരു ചെറിയ രീതിയിൽ മാറ്റം വരുത്തണം, അല്ലാണ്ട് പറ്റിയല്ല. അപ്പം കുറച്ചുകൂടി നേരത്തെ എണീക്കണം, കുറച്ച് എക്സർസൈസൊക്കെ ചെയ്യാൻ പറഞ്ഞ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഇരുന്ന് തന്നെ തയ്ക്കും, അതായത് ശരീരത്തിന് അധ്വാനമില്ലാത്ത ജോലികളാണല്ലോ നമ്മൾ ചെയ്യണത്. ഒരുപാട് ഇങ്ങനെ ശരീരം ഇളകിയുള്ള ജോലികളും നമ്മൾ ചെയ്യണില്ല. കിളയ്ക്കണം, കിളയ്ക്കാനൊന്നും പോണില്ലല്ലോ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നങ്ങൾ. പിന്നെ വൈറ്റമിൻസിൻ്റെ കുറവ്, അതൊക്കെയായിരുന്നു എൻ്റെ പ്രശ്നങ്ങൾ, ഹെൽത്ത് പ്രശ്നങ്ങൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്കാനിങ് ഉണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ ഇന്ന് ഒരു ചെറിയ ഷോർട്ടായിട്ടിട്ടുണ്ട്. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞായിരുന്നു എന്നോട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയണ്ടേ. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, ദൈവം അനുഗ്രഹിച്ച് ഉണ്ട്, എന്നാ പറയണേ, പേടിച്ചാ പോയതെങ്കിലും കുഴപ്പമില്ലാണ്ടങ്ങ് പോന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഫുഡിൽ, ഹെൽത്ത് സ്റ്റ ലൈഫ് സ്റ്റൈലിൽ എല്ലാം കുറേ മാറ്റം വരുത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് രാവിലെ കുറച്ച് എക്സർസൈസൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ കാര്യത്തിൽ എങ്ങനെയാവുമെന്ന് എനിക്കറിയാൻ മേല. ഞാൻ ആദ്യത്തെ ദിവസം എണീക്കും, രണ്ടാമത്തെ ദിവസം എണീക്കും, മൂന്നാമത്തെ ദിവസം എണീക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ അടുപ്പ് വെച്ചിട്ട് ഞാൻ വേഗം തന്നെ മുമ്പുവശമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. അപ്പോൾ മക്കളൊന്നും എണീറ്റിട്ടില്ല, അവരൊക്കെ എണീക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് വെക്കാം എന്ന് വെച്ചു കേട്ടോ. അന്നേരത്തേക്കും അതൊക്കെ അടിച്ചു വന്ന് കഴിഞ്ഞിട്ട് ഇടയ്ക്കൊന്ന് ഞാൻ വന്ന് സവാള വഴറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം ഗോൾഡൻ ഒരു പതിയെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യണം, ഒരു ചെറിയൊരു കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ആ പുളിയും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എന്നാ പറയണേ, ഒരു നാലോ മൂന്നോ രണ്ടോ മൂന്നോ വെളുത്തുള്ളി, അല്ലെങ്കിൽ വലിയ വെളുത്തുള്ളിയാണെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാം, അല്ലെങ്കിൽ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ മൂന്നോ നാലോ അഞ്ചെണ്ണം എടുക്കാം കേട്ടോ. അത് ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളി ഇട്ടുള്ള ഒരു സവാളയ്ക്ക്.
അപ്പോൾ സവോള വലുതായിരിക്കണം, ചെറിയതാണെങ്കിൽ അന്നേരം. അതെ, ഞാൻ ഇപ്പോഴാട്ടോ പുളി ഇട്ട് കൊടുത്തേ, പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. ആ സവോള വഴറ്റുമ്പോൾ പുളി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, ഇനിയിപ്പോൾ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. എപ്പോഴാണെങ്കിലും ഒരു ചെറിയ കഷ്ണം പുളി ചേർത്തേക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ തക്കാളിക്ക് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് നന്നായിട്ട് വഴന്നു വരണം. അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതേ ഏകദേശം ആയിട്ടുണ്ട്. ഫോണിന് ചില സമയത്ത് ഉപകാരമുണ്ടെങ്കിലും ചില സമയത്ത് നമ്മുടെ ഫോണിന് പണി കിട്ടണത് എന്താണെന്നറിയോ? ഇതാ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ്. ഒറിജിനൽ കളറ് കിട്ടിയല്ല, ചുമന്നല്ലേ ഇരിക്കണേ, ശരിക്കും ഇത് ബ്രൗൺ കളറാണ് മക്കളെ. നമ്മുടെ ഫോണിൻ്റെ ഗുണമാണ് അതൊക്കെ. അപ്പോൾ ഇനിയൊരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരിത്തിരി മുളക് പൊടി. അതിപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഒരു ടീസ്പൂൺ ചേർക്കാം. മുളക് പൊടിക്ക് എരിവിൻ്റെ ഒക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാന്നുള്ളൂ. ഞാനിവിടെ ചെറിയൊരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പച്ചപ്പുണ മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചപ്പുണ മാറിക്കഴിയുമ്പം ഇത് നമുക്ക് മാറ്റിയിട്ട് ഒരിച്ചിരി മല്ലിയിലയും കൂടെ ചേർത്ത് അരയ്ക്കുവാണെങ്കിൽ നല്ലതാണ്. നമുക്കിവിടെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇടാം. അപ്പോൾ നമ്മൾ ആദ്യം മാറ്റി വെച്ച മുളക് പൊടിയും ഉലു ഉഴുന്നും കൂടെ ഇല്ലേ, മുളക് പൊടിയല്ല മുളകും ഉഴുന്നും കൂടെ ഇല്ലേ, അതും കൂടി ഈ കൂടെ ഒന്ന് ചേർക്കണം കേട്ടോ. മറന്നു പോകരുതേ, ഞാൻ മറന്നു പോയായിരുന്നു. ഒരരപ്പും കഴിഞ്ഞ് വന്നപ്പോഴാണ് ദൈവമേ മുളക് ചേർത്തില്ലല്ലോ എന്ന് ഓർക്കുന്നത്. പിന്നെ വേഗം തന്നെ അതും കൂടെ ചേർത്തിട്ട് വേഗം അരച്ചു. അതുകൊണ്ട് മുളക് ഒരുപാട് അങ്ങ് അരഞ്ഞു പോയില്ല, നന്നായിട്ട് അരഞ്ഞു കിട്ടേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പാളിച്ചകൾ നമുക്ക് പറ്റാറുണ്ട്. ഉള്ളത് തുറന്ന് പറയണത് നിങ്ങൾക്കത് പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുത്തോളുക, കറിവേപ്പിലയ്ക്ക് പകരം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് രസം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്, ഞങ്ങൾ പാം ഓയിലിലേക്ക് കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. പാം ഓയിൽ അത്ര നല്ലതൊന്നുമല്ല, പക്ഷേ വെളിച്ചെണ്ണയുടെ വില വെച്ച് നോക്കുമ്പോൾ പാം ഓയിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയായി മക്കളെ. അപ്പോൾ പാം ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇനിയിപ്പം രസത്തിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഒരു നുള്ള് ജീരകവും അതുപോലെ തന്നെ ഒരു നുള്ള് നന്നായിട്ട് തന്നെ ഒരു നുള്ള് എടുക്കണം കേട്ടോ. കുരുമുളകും ഒരു കുടം ചെറിയൊരു കുടം വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ചെടുക്കുക. എന്നിട്ട് എണ്ണയ്ക്കകത്ത് കടുക് പൊട്ടി വന്നു കഴിയുമ്പം ഈ ഉള്ളിയും ഇതെല്ലാം കൂടെ ചതച്ചതെല്ലാം കൂടെ ഇട്ടിട്ട് പതിയെ ഒന്ന് പച്ചപ്പുണം മാറി കഴിയുമ്പം ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചപ്പ് തക്കാളി നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പം ഒരു ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചപ്പുണം മാറി കഴിയുമ്പം നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കുക. ഇതാണ് എൻ്റെ രസം. അപ്പോൾ പുതിയതായിട്ട് വന്നവർക്ക് ജസ്റ്റ് പറഞ്ഞാണ്, ഉപ്പിടാൻ മറന്നു പോകരുത്. മമ്മിയുടെ എൻ്റെ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഞാനും അത് തന്നെയാണ് ഫോളോ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ അതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങ് പറഞ്ഞു പോയെന്നുള്ളൂ പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടിയിട്ട്.
ജസീല സമദിൻ്റെ മോൻ സിജാഹിന് ഒരു ഹായ് കേട്ടോ. കുറച്ച് ദിവസമായി പറഞ്ഞിട്ട് മോനൂട്ടാ ഹായ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനെല്ലാം എല്ലാം ചെയ്തു വെച്ചു കേട്ടോ. അതായത് രസത്തിനുള്ള കാര്യങ്ങൾ വഴറ്റാനുള്ളത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ദാ അന്നേരത്തേക്ക് നമ്മൾ അരച്ച് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരപ്പ് ചീഞ്ചട്ടിക്കകത്തേക്ക് ഇട്ടിട്ട് ഒരു ലേശം വെള്ളം നമുക്ക് ഈ ജാറ് കഴുകിയിട്ട് ഇവിടെ ഒഴിച്ചു കൊടുക്കാവേ. ഇച്ചിരി അധികം ഒഴിച്ചാലും കുഴപ്പമില്ല. നമ്മുടെ ചമ്മന്തി നന്നായിട്ട് കുറുകിയിരിക്കണമെങ്കിൽ കുറുകിയിരിക്കാം, അല്ല ഇത്തിരി ലൂസായിട്ടിരിക്കണ ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ലേശം ലൂസാക്കി ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ പച്ചപ്പ് മണം എല്ലാം നന്നായിട്ട് മാറിയിട്ട് നല്ലൊരു ടേസ്റ്റിലേക്ക് വരുള്ളൂ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇട്ടിട്ട് പോകരുത്, കരിഞ്ഞു പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിനായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇത്തിരി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കടുക് താളിക്കാനും കൂടി ഉണ്ട്. കടുക് താളിക്കാനും ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുത്തേക്കണത് കേട്ടോ. എൻ്റെ കെട്ടിയവൻ കാണണ്ട, കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓടിക്കും. അപ്പോൾ ഇതാ ഉലുവ, ഉലുവ എന്ന് പോട്ടെ, ഉഴുന്നാണ് ഇട്ട് കൊടുക്കണത്. കടുക് പൊട്ടി കഴിയുമ്പം ഇച്ചിരി ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വറ്റൽമുളക് നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ കറിക്കകത്തേക്ക് ഇതങ്ങ് ഒഴിച്ച് കൊടുത്തേക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ ഇഷ്ടം നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ എന്നും ഒരേ മോഡൽ കഴിച്ച് കഴിഞ്ഞിട്ട് ഈ തട്ടുകട സ്റ്റൈലിൽ എന്തോ ചട്നിയാണിത്. ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിട്ടുള്ള റെസിപ്പി ആയിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. കാരണം തക്കാളി ചട്നി ഞാൻ ഉണ്ടാക്കി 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 മടുത്തിട്ടിരിക്കണതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദോശ ഇടാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. ആ പാനിനകത്ത് തന്നെയാണ് നമ്മുടെ പാൻ പോയി തുടങ്ങി. ആ കത്തൊന്ന് ഇങ്ങനെ പതിയെ വിട്ടു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും വലിയ പ്രശ്നമില്ലാണ്ട് അങ്ങ് പോണു. അപ്പോൾ ദോശമാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദോശ ചുട്ട് പിന്നെ ദോശ ചുടലും അതുപോലെ തന്നെ നമ്മുടെ രസത്തിൻ്റെ കാര്യങ്ങൾ നോക്കലും എല്ലാം കൂടെ ഒന്നിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. കളറാരും നോക്കണ്ട, ഒറിജിനൽ അല്ല. അതുപോലെ തന്നെ നമ്മുടെ പയറ് തോരനും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം തന്നെ ചെന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കിയിടാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം മടക്കിയിട്ടു. അത് കഴിഞ്ഞ് അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും ഒക്കെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടൻ എന്തോ അവിടെ എന്തോ സ്കൂളിൽ എന്തോ ബുക്ക് കൊണ്ടുവരും, അത് കൂട്ട് വാങ്ങണമെന്നും പറഞ്ഞ് അച്ഛനെ സോപ്പിടുന്ന ഭാഗമാണ്. അങ്ങനെ മക്കളൊക്കെ പോയി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നല്ല തകർപ്പൻ മഴ. ഇത്രയോ നേരം തോർന്നു നിന്ന അന്തരീക്ഷമായിരുന്നു. ഇപ്പോൾ ദേ തോർന്നു നിന്നെങ്കിലും ഒരു മൂടിക്കെട്ടിയാണ് നിന്നത് കേട്ടോ. ഇപ്പോൾ ദേ തകർത്ത് പെയ്യുന്നു. അങ്ങനെ പിന്നെ നല്ല മഴയായിരുന്നു. പിന്നെ ഇപ്പോൾ വെയിലൊന്നും തെളിഞ്ഞില്ല കേട്ടോ. പിന്നെ പറയണ്ടല്ലോ.
അതെ, മഴ തന്നെ മഴയാണ്. ഞാൻ റെക്കോർഡ് ചെയ്ത പകുതിയായപ്പോൾ തന്നെ വീണ്ടും ശക്തമായിട്ടുള്ള മഴയും കാറ്റും. അപ്പോൾ ഇപ്പോൾ പതിയെ തുറന്നപ്പോൾ ഞാൻ വീണ്ടും റെക്കോർഡ് ചെയ്തതാണ്. കാരണം ഇന്ന് തന്നെ വീഡിയോ ഇടണം എന്നൊരാഗ്രഹമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും മഴയുടെ ആ സൗണ്ടുകൾ സൗണ്ടുകൾ വീഡിയോയ്ക്കകത്ത് വന്നാലും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ അതേ പാത്രങ്ങളൊക്കെ വേഗം ഒന്ന് കഴുകി വെച്ച് അടുക്കളയൊക്കെ ഒന്ന് വേഗം ഒന്ന് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് ഇതേ ബിനുവേട്ടൻ പോകാനായിട്ട് ഇറങ്ങുന്ന ഭാഗമാണ്, റെഡിയായി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കാരണം വേറൊന്നുമല്ല, ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ആക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. മറക്കാണ്ട് ഒരു കാര്യം കൂടെ പറയട്ടെ, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.